ഇന്നത്തെ നമ്മുടെ പോക്ക് ഒരു കെ എസ് ആർ ടി സിയിലാണ് എന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണും. അത് മൂന്നാർ കോവിലൂർ ബസ്സിലാണ് കയറുന്നത്. കോവിലൂർക്കല്ല പോകുന്നത്, നമ്മൾ നേരെ മൂന്നാറിലേക്കാണ് പോകുന്നത്. രാവിലെ ആറു മണിയുടെ ബസ്സിനാണ് ഞാൻ കയറിയത്. കോതമംഗലത്ത് നിന്നും കയറി എട്ട് അൻപതായപ്പോഴത്തേക്കും ഞാൻ മൂന്നാറെത്തി. അത്യാവശ്യം മൂന്നാർ പോകുന്ന വഴിക്ക് തന്നെ ഈ സ്ഥലങ്ങളൊക്കെ കാണാനായിട്ട് നല്ല ഭംഗിയാണ്. അത്യാവശ്യം എൻജോയ് ചെയ്ത് തന്നെയാണ് ഞാൻ അങ്ങോട്ട് പോയത്. പക്ഷേ ഈ പോകുന്ന ബസ് ലൈൻ ബസ് ആയതുകൊണ്ട് തന്നെ സ്ഥലങ്ങളിലൊന്നും നിർത്തത്തില്ല. കൃത്യമായുള്ള സ്റ്റോപ്പുകളിൽ മാത്രമേ നിർത്തത്തുള്ളൂ. അവിടെ ആളെ കയറ്റാനും ഇറക്കാനും വേണ്ടി മാത്രം. അതുകൊണ്ട് നമുക്ക് ഇറങ്ങി ആസ്വദിക്കാനുള്ള ഒരു സെറ്റപ്പ് ഇല്ല ഈ ഒരു വണ്ടിയിൽ. അപ്പോൾ അതുകൊണ്ട് നേരെ നമ്മൾ മൂന്നാറിലാണ് ചെന്ന് ഇറങ്ങുന്നത്. അങ്ങനെ ഫൈനലി നമ്മൾ മൂന്നാറിലേക്ക് എത്തിയിരിക്കുകയാണ്. Hello friends, welcome to my YouTube channel Travel with Anil eight one five four. ഇന്ന് നമ്മൾ എത്തിച്ചേർന്നിരിക്കുന്ന മൂന്നാറാണ്. മൂന്നാർ ഇപ്പോൾ ഏറ്റവും കൂടുതൽ വൈറലായി ഓടിക്കൊണ്ടിരിക്കുന്ന K S R T C ബസ്സാണിത്, royal view double decker. മൂന്നാറിൽ കഴിഞ്ഞ ദിവസം അതായത് ഒരു കെ എസ് ആർ ടി സിയുടെ പുതിയൊരു ചാല് സ്റ്റാർട്ട് ചെയ്തിരുന്നു. അതായത് ഇവിടെ വരുന്ന വിനോദസഞ്ചാരികൾക്ക് വേണ്ടി മാത്രമായിട്ട് ഒരു ഡബിൾ ഡെക്ക് ബസ്. വിനോദസഞ്ചാരികൾക്ക് മൂന്നാറിൻ്റെയും സമീപ പ്രദേശങ്ങളുടെയും വശ്യഭംഗി ഉയരത്തിലിരുന്ന് മഴയത്തും വെയിലത്തും അതുപോലെ തന്നെ നല്ല മഞ്ഞുള്ളപ്പോഴും ഒരുപോലെ ആസ്വദിക്കാൻ K S R T C ഒരുക്കിയിരിക്കുന്നതാണ് Royal View double decker bus service. Ticket കണ്ടക്ടറെ കാണിച്ച് നമ്മൾ നേരെ അകത്തേക്ക് കയറുകയാണ്. അകത്തേക്ക് കയറുമ്പോൾ തന്നെ നമ്മൾ ലോവർ ഡെക്കിലേക്കാണ് പോകുന്നത്. ലോവർ ഡെക്കിൽ ചെല്ലുമ്പോൾ തന്നെ റൈറ്റ് സൈഡിൽ ഒരു കോഫി മെഷീൻ നമുക്കവിടെ കാണാനായിട്ട് സാധിക്കും. ഈ കോഫി മെഷീൻ സഞ്ചാരികൾക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്നതാണ്. അതിൻ്റെ ഒരു പ്രവർത്തനം ആരംഭിച്ചിട്ടില്ല, ഉടനെ തന്നെ അത് ആരംഭിക്കുന്നതായിരിക്കും. അതുകൂടാതെ ഇവിടെ ഒരു ടേബിൾ സെറ്റപ്പ് ചെയ്തിരിക്കുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. അതായത് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനുള്ള ഒരു ടേബിളുമാണ് ഇവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. നേരെ നമ്മൾ മുകളിലെ ഡെക്കിലേക്കാണ് പോകുന്നത്. മുകളിലെ ഡെക്കിലായിട്ട് അറേഞ്ച് ചെയ്തിരിക്കുന്ന മുപ്പത്തി എട്ട് സീറ്റുകളും താഴെ പന്ത്രണ്ട് സീറ്റുകളുമാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. നോർമൽ ടൂറിസ്റ്റ് ബസ്സുകളെ പോലെ തന്നെ ഇതിലും പാട്ടുപാടാനും അതുപോലെ തന്നെ മ്യൂസിക് കേട്ട് ആസ്വദിച്ച് കാഴ്ചകൾ കണ്ടു പോകാനുമുള്ള ക്രമീകരണങ്ങളാണ് ഒരുക്കിയിരിക്കുന്നത്. ഏകദേശം മൂന്ന് മണിക്കൂറത്തെ ട്രാവലിംഗ് ആണ് ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇങ്ങോട്ട് വരേണ്ട, അതായത് ടിക്കറ്റ് നമ്മൾ എടുക്കേണ്ടത് ഓൺലൈൻ വഴി എടുക്കുന്നതായിരിക്കും ബെറ്റർ. ഇവിടെ വന്ന് എടുത്തു കഴിഞ്ഞാൽ ഓൾറെഡി ഓൺലൈൻ വഴി ബുക്ക് ചെയ്തിട്ട് ശേഷിക്കുന്ന ടിക്കറ്റുകളായിരിക്കും നമുക്ക് ലഭിക്കുന്നത്. അതുകൊണ്ട് ഓൺലൈൻ വഴി ബുക്ക് ചെയ്യുന്നതായിരിക്കും ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഓപ്ഷൻ. ഓൺലൈൻ സൈറ്റ് വഴി എങ്ങനെയാണ് ടിക്കറ്റ് ബുക്ക് ചെയ്യേണ്ടത് എന്ന് ഞാൻ ലാസ്റ്റ് പറയുന്നതായിരിക്കും. അതുകൊണ്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. മൂന്നാറിൻ്റെ പ്രകൃതി രമണീയമായ കാഴ്ചകൾക്ക് തികച്ചും പുതിയൊരു അനുഭവമാണ് K S R T C പകരുന്നത്.
എട്ട് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ് മന്ത്രി ശ്രീ ഗണേഷ് കുമാർ ഈ സർവീസ് ഉദ്ഘാടനം ചെയ്തത്. മൂന്നാർ മുതൽ, അതായത് കൊച്ചി ധനുഷ്കോടി വഴി ഗ്യാപ്പ് റോഡിൽ കൂടി ദേവികുളം ആനയിറങ്കൽ ഡാമിൻ്റെ റിസർവോയറിൻ്റെ ടോപ്പ് വ്യൂ വരെയാണ് ഇപ്പോഴത്തെ സർവീസ് നിലവിലുള്ളത്. ബഡ്ജറ്റ് ടൂറിസം സെല്ലിൻ്റെ കീഴിലാണ് നമ്മുടെ ഈ K S R T C ഈ ഒരു സംഭവം ഒരുക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വരുന്ന സഞ്ചാരികൾക്ക് ഒരുപാട് പൈസ മുടക്കില്ലാണ്ട് അത്യാവശ്യം സൈറ്റ് സീയിങ് ഒക്കെ നടത്തിച്ച് നമുക്ക് തിരിച്ചു പോകാനായിട്ട് സാധിക്കും. അതായത് ഈ ഡബിൾ ഡെക്കർ അതിൻ്റെ റൂട്ടിൽ മാത്രമാണ് നമുക്ക് ഈ സർവീസ് പ്രൊവൈഡ് ചെയ്യുന്നുള്ളൂ. ഇത് സക്സസ് ആണ് എന്നുണ്ടെങ്കിൽ വീണ്ടും ഇവിടെ വണ്ടികൾ ഉണ്ടാകും. അതായത് ഡബിൾ ഡെക്കറും അതുപോലെ തന്നെ സിംഗിൾ ഡെക്ക് വണ്ടികളും, അതായത് നോർമൽ ബസ്സുകളും ഉണ്ടാകാനുള്ള ചാൻസ് കൂടുതലുണ്ട്. ശരിക്കും നമുക്ക് ഈ ബസ്സിൽ നിന്ന് പ്രൊവൈഡ് ചെയ്യുന്ന ഒരു ത്രീ സിക്സ്റ്റി ഡിഗ്രി വ്യൂ ആണ് നമുക്ക് കിട്ടുന്നത്. കാരണം ഇതിൻ്റെ ഗ്ലാസ് കൊണ്ടാണ് കംപ്ലീറ്റ് നിർമ്മിച്ചിരിക്കുന്നതുകൊണ്ട് തന്നെ അതുകൊണ്ട് തന്നെ നമുക്ക് ഫുള്ള് കാഴ്ചകൾ, അതായത് മഴയാണെങ്കിലും വെയിലാണെങ്കിലും മഞ്ഞാണെങ്കിലും ഒരുപോലെ കണ്ട് ആസ്വദിക്കാനായിട്ട് സാധിക്കും എന്നുള്ളതാണ്. ഓൾറെഡി നമ്മൾ ഫസ്റ്റ് വ്യൂ പോയിന്റിലേക്കാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. ഇത് സിഗ്നൽ പോയിന്റ് എന്നാണ് അറിയപ്പെടുന്നത്. ഈ സിഗ്നൽ പോയിന്റിൽ ഏകദേശം പതിനഞ്ച് മിനിറ്റോളം ബസ് നമുക്ക് നിർത്തി തരുന്നുണ്ട്. അതായത് നമുക്ക് ഇവിടുത്തെ വ്യൂ കാണാനും അതുപോലെ ഫോട്ടോസോ വീഡിയോസോ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് അതെല്ലാം എടുക്കാനുമുള്ള ഒരു ടൈമിംഗ് ആണ് ഈ പതിനഞ്ച് മിനിറ്റ് നമുക്ക് തരുന്നത്. ഇവിടുന്ന് സിഗ്നൽ പോയിന്റിൽ നിന്ന് നമ്മൾ നേരെ പോകുന്നത് നമ്മുടെ നെക്സ്റ്റ് ഡെസ്റ്റിനേഷനിലേക്കാണ്. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകളെല്ലാം കണ്ട് നമ്മൾ തിരിച്ച് കയറുകയാണ്. ബസ്സിൽ കയറി നമ്മൾ നേരെ നെക്സ്റ്റ് സ്റ്റോപ്പ് ഓവർ പ്ലേസിലേക്കാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നെക്സ്റ്റ് നമ്മൾ പോകുന്നത് ഒരു സ്റ്റോപ്പ് ഓവർ പ്ലേസായ വ്യൂ പോയിന്റിലേക്കാണ്. ഇവിടെയെല്ലാം ഒരുപാട് വണ്ടികൾ നിർത്തിയിട്ടിരിക്കുന്നത് കാണാം. ഇവിടെ ചായ, അതുപോലെ തന്നെ കോഫി, സ്നാക്സ് എല്ലാം കഴിക്കുന്ന ഒരുപാട് ഷോപ്പുകളുണ്ട്. അതുപോലെ ഇവിടുത്തെ ഒരു വ്യൂ അപാര വ്യൂ തന്നെയാണ്. ഇതിന് തൊട്ടപ്പുറത്ത് തന്നെയുള്ള ഒരു വ്യൂ പോയിന്റിലാണ് നമ്മൾ നിർത്താനായിട്ട് പോകുന്നത്. അവിടെ ഒരുപാട് തിരക്കോ കാര്യങ്ങളോ ഒന്നും ഉള്ള സ്ഥലമല്ല. അതുകൊണ്ട് തന്നെ അവിടെ നിർത്തി നമുക്ക്, അതായത് എന്തോരം സമയം നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്നു അത്രയും സമയം നമുക്ക് എൻജോയ് ചെയ്യാനുള്ള ഒരു സമയവും സാവകാശവും ഉണ്ട്. കാരണം അവിടെ ഒരുപാട് തിരക്കില്ലാത്തതുകൊണ്ട് തന്നെ നല്ല സ്പേസാണ്. ഈ കാണുന്ന ഒരു ഏരിയയാണ് ഞാൻ പറഞ്ഞത് ഒരു വ്യൂ പോയിന്റ് എന്ന് പറഞ്ഞത്. നല്ല അപാര ഭംഗിയുള്ള ഒരു സ്ഥലം തന്നെയാണ്. മൂന്നാറിൻ്റെ എവിടെ ചെന്നാലും ഭംഗിയും അതുപോലെ തന്നെ പ്രകൃതി ഭംഗിക്കും യാതൊരു രീതിയിലും ഒരു കുറവുമില്ല എന്നുള്ള കാര്യം ഈ മൂന്നാർ ചെന്നിട്ടുള്ള എല്ലാവർക്കും അറിയാം. കാരണം മൂന്നാറിൻ്റെ മുക്കിലും മൂലയിലും നമ്മൾ നോക്കിയാൽ പോലും അവിടുത്തെ ഭംഗി നമുക്ക് ആസ്വദിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇവിടുത്തെ സ്റ്റോപ്പ് ഏകദേശം നമ്മുടെ കഴിഞ്ഞു. ഏകദേശം ടൈമിങ് എവിടെയും ഏകദേശം പതിനഞ്ച് മിനിറ്റാണ് നമുക്ക് തന്നത്. ഇവിടുത്തെ സ്റ്റോപ്പ് കഴിഞ്ഞു. നമ്മൾ നേരെ പോകുന്നത് ലോക്ഹാർട്ട് എസ്റ്റേറ്റ് വഴി നേരെ മലയിൽ കള്ളൻ്റെ ഗുഹയിലേക്കാണ് നമ്മൾ പോകുന്നത്. അതായത് മലയിൽ കള്ളൻ ഗുഹ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓൾമോസ്റ്റ് മൂന്നാർ വന്ന എല്ലാവർക്കും അറിയാനായിട്ട് സാധിക്കും. അത് ഈ ഗ്യാപ്പ് റോഡിലാണ് അത് സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ മൂന്നാർ വന്നു കഴിഞ്ഞാൽ ഇത് കാണാതെ ഒരു കാരണവശാലും പോകരുത്. പണ്ട് കള്ളൻ മോഷണമെല്ലാം കഴിഞ്ഞതിന് ശേഷം ഈ ഗുഹയിലാണ് ഒളിച്ചിരുന്നത് എന്ന് പറയപ്പെടുന്നുണ്ട്.
ആ ഗുഹയിലോട്ട് ഇപ്പോൾ, അതായത് ഈ റോഡിന് വീതി കൂടിയതിന് ശേഷം ശരിക്കും പറഞ്ഞാൽ ഈ ഗുഹയുടെ വലിപ്പം കുറഞ്ഞു പോയി. പണ്ട് ഇതിലും ശരിക്കും നല്ല വലിപ്പം ഉണ്ടായിരുന്നൊരു ഗുഹയായിരുന്നു. ഒരുപാട് അകത്തേക്ക് കയറി പോകാനായിട്ട് പറ്റുമായിരുന്നു. ഇപ്പം വഴിക്ക് വീതി കൂടിയോടുകൂടി അതായത് ഗുഹയുടെ വലിപ്പം തീരെ കുറഞ്ഞു പോയി. അതായത് നീളം, ലെങ്ത്ത് വളരെ കുറഞ്ഞു പോയി. ഇതിനകത്ത് കയറി ചെല്ലുമ്പോൾ തന്നെ നല്ല ഇരുട്ടാണ്. അത്യാവശ്യം ലൈറ്റ് ഉണ്ടായതുകൊണ്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഒരുപാട് വവ്വാലുകൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും. വവ്വാലുകൾ ഒരുപാട് മുകളിലുണ്ട്, പക്ഷേ ശല്യമൊന്നുമില്ല. അത് മുകൾ ഭാഗത്ത് ഇങ്ങനെ പറ്റി പിടിച്ചിരിക്കുന്നതായിട്ട് നമുക്ക് സൂക്ഷിച്ച് നോക്കിക്കഴിഞ്ഞാൽ കാണാനായിട്ട് സാധിക്കും. അതുകൊണ്ട് തന്നെ ആരെങ്കിലും അകത്തേക്ക് കയറാൻ ശ്രമിക്കുകയാണ് എന്നുണ്ടെങ്കിൽ ആരെങ്കിലും കൂടെ കയറുക. തനിച്ച് കയറുമ്പോൾ വെളിച്ചം കയ്യിൽ കരുതുക. കാരണം ഇവിടെയുള്ള കല്ലുകൾ സ്ലിപ്പറിയാണ്, തട്ടി വീഴാനും തെന്നി വീഴാനുമുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ സൂക്ഷിച്ച് മാത്രം അകത്തേക്ക് കയറുക. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകൾ കണ്ട് നമ്മൾ തിരിച്ച് മടങ്ങുകയാണ്. അപ്പോൾ ഇവിടെ നിന്ന് താഴേക്ക് നോക്കിയാലും നല്ല വ്യൂ പോയിൻ്റാണ്, നല്ല ഭംഗിയാണ് ഇവിടുത്തെ കാഴ്ചകൾ കാണാൻ. ഇവിടുത്തെ കാഴ്ചകളെല്ലാം കണ്ട് നമ്മൾ നേരെ നെക്സ്റ്റ് സ്റ്റോപ്പ് ഓവർ ആയിട്ടുള്ള ഒരു പ്ലേസിലേക്കാണ് നമ്മൾ പോകുന്നത്. എല്ലാവരും ബസ്സിൽ കയറി വീണ്ടും നമ്മൾ യാത്ര തുടരുകയാണ്. ഇവിടെ നിന്ന് നമ്മൾ നേരെ പോകുന്നത് ഒരു ഫോട്ടോ പോയിന്റിലേക്കാണ്. ഈ ഫോട്ടോ പോയിന്റിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഏത് സൈഡിലേക്ക് തിരിഞ്ഞ് ഫോട്ടോ എടുത്ത് നല്ല ഭംഗിയായിരിക്കും. കാരണം അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൻ്റെ ഭംഗിയാണ് വരുന്നത്. നമുക്കുള്ള ഭംഗി മാത്രമേ ഈ ഫോട്ടോയിൽ കാണാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് ഈ അവിടെ നിന്ന് ഫോട്ടോ എടുത്ത് കഴിഞ്ഞാൽ നമുക്ക് കൂടുതൽ ഭംഗി വരും എന്നുള്ള ആ ഒരു ചിന്ത ഉണ്ടെങ്കിൽ അത് വേണ്ട, ഒരു കാരണവശാലും ഉണ്ടാവില്ല. കാരണം ബാക്ക്ഗ്രൗണ്ട് ക്ലിയർ ആവുന്നതോടുകൂടി നമ്മുടെ ഫോട്ടോയ്ക്ക് ഇച്ചിരി കൂടെ ഭംഗി കൂടും എന്നുള്ളതാണ് പറയാനുള്ളത്. കാരണം ആ ഒരു സൈറ്റ് അത്രമാത്രം ഭംഗിയുള്ള സൈറ്റാണ്. ഏത് സൈഡിലേക്ക് നോക്കി നിന്ന് ഫോട്ടോ എടുത്താലും ബാക്ക്ഗ്രൗണ്ട് നല്ല അടിപൊളി ആയതുകൊണ്ട് തന്നെ നല്ല പിക്സ് കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു ഭാഗത്തിന് ഫോട്ടോ പോയിന്റ് എന്ന് അറിയപ്പെടുന്നത്. ഇത് നല്ലൊരു വ്യൂ പോയിന്റ് തന്നെയാണ്. കാഴ്ചകൾക്ക് ഒരു ക്ഷാമവും ഇല്ലാത്ത സ്ഥലമാണ് മൂന്നാർ, ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ. അതുകൊണ്ട് തന്നെ ഒരു രീതിയിൽ നമ്മളെ ബോറടിപ്പിക്കില്ലാത്ത രീതിയിലുള്ള കാഴ്ചകൾ സമ്മാനിക്കുന്ന ഒരു പ്ലേസാണ് നമ്മുടെ മൂന്നാർ. അപ്പോൾ ഇവിടെ വണ്ടി നിർത്തി നമ്മൾ അത്യാവശ്യം അതിനകത്തു നിന്നുള്ള എല്ലാവരും പുറത്തിറങ്ങി ഫോട്ടോസും വീഡിയോസും അതുപോലെ തന്നെ ഈ എടുത്തു റീൽസൊക്കെ ചെയ്യുന്നവർ കുറേ പേരുണ്ടായിരുന്നു. എൻ്റെ കൂടെ രണ്ട് മൂന്ന് യൂട്യൂബേഴ്സ് ഉണ്ടായിരുന്നു. അവരെല്ലാവരും അവരുടെ വീഡിയോസ് എല്ലാം പകർത്തി വീണ്ടും ഞങ്ങൾ തിരിച്ച് കയറി. ഇനി നമ്മൾ നേരെ പോകുന്ന നെക്സ്റ്റ് സ്റ്റോപ്പ് ഓവർ പ്ലേസ് ആയ ആനയിറങ്കൽ ഡാമിൻ്റെ ജലാശയത്തിൻ്റെ താഴ്ഭാഗത്തേക്കാണ്. അവിടുത്തെ ഒരു വ്യൂ കൂടെ കാണാനുണ്ട്. അവിടുത്തെ ഒരു പ്രത്യേകത കൂടിയുണ്ട്. കൊച്ചു കുറച്ച് നാളുകൾക്ക് മുമ്പ് നമ്മുടെ ഒരു അരിക്കൊമ്പൻ്റെ പ്രശ്നം ഉണ്ടായിരുന്നു. ഈ അരിക്കൊമ്പൻ പ്രശ്നമുണ്ടാക്കുകയും ഈ ജലാശയത്തിൽ നിന്ന് വെള്ളം കുടിക്കുകയും ഒക്കെ ആയിരുന്നു ഇവിടെ ഉണ്ടാക്കിക്കൊണ്ടിരുന്ന കൃഷി നശിപ്പിക്കുകയൊക്കെ ചെയ്തുകൊണ്ടിരുന്ന നമുക്ക് പത്രങ്ങളിലും ന്യൂസിലും ഒക്കെ നമ്മൾ കേട്ടുകൊണ്ടിരുന്നൊരു കഥയാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഭാഗത്തു നിന്നാണ് നമ്മുടെ അരിക്കൊമ്പനെ പിടിച്ചതും അതുപോലെ തന്നെ കാട്ടിലേക്ക് പുള്ളിയെ കയറ്റി വിട്ടതും. ഇവിടെ തന്നെ ഈ കാണുന്ന എല്ലാം ഓറഞ്ച് ട്രീസാണ്. ഈ ഓറഞ്ചിൻ്റെ ട്രീസിൽ ഇപ്പോൾ ഓറഞ്ചിൻ്റെ ഫ്രൂട്ട്സ് ഇല്ല, ഈ സമയത്ത് ഉണ്ടാകുന്ന സമയമല്ല എന്ന് തോന്നുന്നു. ഇവിടെ നല്ല അടിപൊളി ഹെയർ പിൻ വളവുകളൊക്കെ ഉണ്ട്. കാരണം ഇവിടുത്തെ ഒരു ഡ്രൈവ് എക്സ്പീരിയൻസും നല്ലൊരു അടിപൊളി എക്സ്പീരിയൻസ് തന്നെയാണ്. അതുപോലെ തന്നെ ഈ വളവ് വളഞ്ഞു വരുന്ന കെ എസ് ആർ ടി സിയുടെ നമ്മുടെ ഈ ബസ് കാണാൻ നല്ല നല്ല ഭംഗി തന്നെയാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും നല്ല രീതിക്ക് തന്നെ ഒരു എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുന്ന ഒരു സർവീസാണ് നമ്മുടെ ഈ കെ എസ് ആർ ടി സിയുടെ റോയൽ വ്യൂ ഡബിൾ ഡെക്കർ ബസ്സിൻ്റെ ഈ ഒരു സർവീസ് എന്ന് പറയുന്നത്. മാക്സിമം എല്ലാവരും യൂട്ടിലൈസ് ചെയ്യുക, നല്ലതുപോലെ സക്സസ് ആകും. കാരണം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നല്ലൊരു ഓപ്ഷനാണ്. പ്രത്യേകിച്ച് നമ്മൾ തനിച്ചൊക്കെയാണ് ഈ മൂന്നാർ വരുന്നത് എന്നുണ്ടെങ്കിൽ ഒരു ഡൗട്ടും വേണ്ട, ഈ ടിക്കറ്റ് എടുത്ത് ഇതിനകത്ത് കയറിയാൽ മതി. അത്യാവശ്യം പ്ലേസുകൾ കണ്ടിച്ച് നമുക്ക് വേറെ എങ്ങോട്ടേലും പോകുന്നുണ്ടെങ്കിൽ പോകാനായിട്ട് സാധിക്കും. അപ്പോൾ മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക. ടിക്കറ്റ് എല്ലാവരും ഓൺലൈൻ വഴി ബുക്ക് ചെയ്ത് വെച്ച് തന്നെ പോകാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നെക്സ്റ്റ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് ആനയിറങ്കൽ ഡാമിൻ്റെ താഴ്ഭാഗത്തേക്കാണ്. അപ്പോൾ അങ്ങോട്ട് ഏകദേശം നമ്മൾ എത്തിച്ചേർന്നു. ഈ കാണുന്നതാണ് ആനയിറങ്കൽ ഡാമിൻ്റെ ലോവർ സൈഡ്, അതായത് നമ്മുടെ ജലാശയത്തിൻ്റെ ലോവർ വ്യൂ ആണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതീവ അതീവ ഭംഗി തന്നെയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ ലോവർ വ്യൂ ഇവിടുന്ന് കാണാനുള്ള. ശരിക്കും പറഞ്ഞാൽ സൂര്യോദയ സമയത്ത് കാണണം. അതുപോലെ തന്നെ ഇച്ചിരി മഞ്ഞൊക്കെ ഉണ്ടെങ്കിൽ നല്ല അടാർ ലുക്കാണ്. നമ്മൾ ഈ വന്ന സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം പത്ത് മണി കഴിഞ്ഞു. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഇവിടെ മഞ്ഞോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്ത. രാത്രി നല്ല മഞ്ഞും അതുപോലെ തന്നെ വെളുപ്പിന് നല്ല മഞ്ഞുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഡ്രൈവറും കണ്ടക്ടറുമായ സാബു സാറിനോടും മനോജ് സാറിനോടും നമുക്ക് അഭിപ്രായങ്ങൾ ചോദിച്ച് അറിയാം.
റോയൽ വ്യൂ ഡബിൾ ഡെക്കർ ബസ്സാണ്. അതിന് ട്രിപ്പ് നമ്മൾ കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ കൂടെ വന്നിട്ട് ആനയിറങ്കൽ ഡാമിൻ്റെ അവിടം വരെ വരും. അതിന് അവിടുന്ന് പോരുമ്പോൾ മൂന്നാറിൻ്റെ എല്ലാ ഭംഗികളും ആസ്വദിച്ച് ടോപ്പ് ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള ഗ്ലാസ്സാണ്. ഇതിൽ നമുക്ക് വ്യൂ കിട്ടും. കൂടാതെ നല്ലൊരു അനുഭവമാണ്. അവിടെ നിന്ന് ഇങ്ങോട്ട് പോരുമ്പോൾ ആദ്യം സിഗ്നൽ പോയിന്റ് നിർത്തും. അതിനുശേഷം ഓട്ടോ പോയിന്റ് നിർത്തി സ്ഥലങ്ങൾ കാണാനുള്ള സംവിധാനമുണ്ട്. അതിനുശേഷം ഗ്യാപ്പ് റോഡ് നിർത്തും. ഗ്യാപ്പ് റോഡിൻ്റെ വ്യൂ പോയിന്റ് കിട്ടും. പിന്നെ മലയക്കള്ളൻ കേവ്സ്. ഇപ്പോൾ വന്നിട്ട് വേനൽക്കാലം ആയ കാരണം വെള്ളത്തിൻ്റെ കുറവുണ്ട്. അല്ലെങ്കിൽ പെരിയനാൽ വാട്ടർഫാൾസ് നല്ലൊരു സ്പോട്ടാണ്. അതിനുശേഷം ഇവിടെ ഓറഞ്ച് പ്ലാന്റ്. അതിനുശേഷം നമ്മൾ ആനയിറങ്കൽ ഡാമിൻ്റെ ടോപ്പ് വരെ പോയിട്ട് റിട്ടേൺ മൂന്ന് മണിക്കൂർ കൊണ്ട് ഒരു ഒരു ട്രിപ്പ് അവസാനിക്കും. റൗണ്ട് ട്രിപ്പ് മൂന്ന് മണിക്കൂർ കൊണ്ട് അവസാനിക്കാവുന്ന രീതിയിലാണ് നിലവിൽ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഒമ്പത് മണിക്ക് ആദ്യത്തെ ട്രിപ്പും പന്ത്രണ്ടിനും പന്ത്രണ്ടരയ്ക്ക് ഇടയ്ക്ക് രണ്ടാമത്തെ ട്രിപ്പും മൂന്നാമത്തെ ട്രിപ്പ് നാല് മണിക്ക് പോകാൻ പാകത്തിനാണ് നിലവിൽ സംവിധാനം ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ ഇവിടെ ഉച്ച സമയത്ത് നല്ല ചൂടാണ്. ആ ചൂടിൻ്റെ ചൂടിൻ്റെ ആനുപാ
രാവിലെ സീറോ ഡിഗ്രിയാ, മൈനസ് ഒക്കെ ആണ്.
ഈ ഉച്ചത്തെ ഉച്ചത്തെ ചൂടിൻ്റെ ആനുപാതികമായിട്ട് തണുപ്പ് രാത്രി അനുഭവപ്പെടും. പിന്നെ ഇവിടുത്തെ ഇത് പറയാൻ പറ്റില്ല. മൂന്നാറിനെ സംബന്ധിച്ചത് എപ്പോൾ വേണമെങ്കിലും ചേഞ്ച് ആയി വരാം. നമ്മൾ നോക്കി നിൽക്കുന്ന സമയത്ത് മിസ്റ്റ് കയറി വരും. അതേമാതിരി തന്നെ മിസ്റ്റ് മാറിപ്പോയി.
അപ്പോൾ ഇവിടുത്തെ കാഴ്ചകളെല്ലാം കണ്ടേച്ച് നമ്മുടെ ലാസ്റ്റ് ഡെസ്റ്റിനേഷനിലായ ആനയിറങ്കൽ ഡാമിൻ്റെ ടോപ്പ് വ്യൂ കാണാനായിട്ടാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അവിടം വരെയാണ് ഈ സർവീസ് നിലവിൽ ഉള്ളത്. കാരണം മഴയല്ലാത്ത സമയം ആയതുകൊണ്ട് തന്നെ വേറൊരു സ്ഥലത്തേക്ക് ഒരു വാട്ടർഫോൾസും കൂടെ നമ്മൾ കൊണ്ടുപോകുന്നതാണ്. അത് മഴയുള്ള സമയത്താണ് അങ്ങോട്ട് പോയിട്ട് കാര്യമില്ല, കാരണം അവിടെ വെള്ളച്ചാട്ടം ആ സമയത്തേ ഉള്ളൂ. പക്ഷേ ഈ ഒരു സർവീസിൻ്റെ കാര്യം ഞാൻ ആദ്യം പറഞ്ഞിരുന്നു, നമുക്ക് പാട്ട് പാടാൻ അറിയാവുന്നവരാണ് എങ്കിൽ കരോക്കെ വെച്ച് പാട്ട് പാടാനുള്ള സൗകര്യം ഇതിനകത്തുണ്ട് എന്നുള്ളത്. ആ ചേട്ടൻ നല്ല അടിപൊളിയായിട്ട് പാട്ട് പാടുന്നതാണ് ഈ കാണുന്നത്. പിന്നെ അതുപോലെ നമ്മൾ നേരെ ഓൾറെഡി അങ്ങോട്ട് എത്തിച്ചേർന്നു നമ്മുടെ ആദ്യം ഞാൻ പറഞ്ഞ സ്ഥലത്തേക്ക്, അതായത് ആനയിറങ്കൽ ഡാമിൻ്റെ ടോപ്പ് വ്യൂ കാണാനായിട്ട് മുകൾ ഭാഗത്തേക്ക് നമ്മൾ എത്തിയിരിക്കുകയാണ്.
ഇവിടുത്തെ കാഴ്ചകൾ നല്ല അടിപൊളി കാഴ്ചകൾ തന്നെയാണ്. കാരണം പറഞ്ഞ് ഒരു രീതിയിലും ബോറടിപ്പിക്കില്ലാത്ത കാഴ്ചകൾ തന്നെയാണ്. മനം കുളിരുന്ന രീതിയിലുള്ള കാഴ്ചകളാണ് ഇവിടെ ഉള്ളത്. അത്യാവശ്യം തണുപ്പൊക്കെ ഉണ്ട് എങ്കിൽ പോലും നല്ല ചൂട് തന്നെയാണ്. ഏകദേശം ഓൾമോസ്റ്റ് പതിനൊന്ന് മണിയൊക്കെ ആയി. അതുകൊണ്ട് തന്നെ നല്ല ചൂടാണ് ഈ സമയത്ത്. കാരണം രാവിലെ വന്നാലും അല്ലെങ്കിൽ വൈകുന്നേര സമയങ്ങളിലായിരിക്കും നല്ല തണുപ്പ് എപ്പോഴും ഉണ്ടാവുക. ഇവിടുത്തെ കാഴ്ചകളെല്ലാം കണ്ട് നമ്മുടെ ബസ് തിരിച്ചു വരുന്നതാണ് ഈ കാണുന്നത്. ഇവിടുത്തെ കാഴ്ചകളെല്ലാം കണ്ട് നമ്മൾ തിരിച്ച് ബസ്സിൽ കയറുകയാണ്. ഇവിടുത്തെ കാഴ്ചകളെല്ലാം കണ്ട് നമ്മൾ തിരിച്ചിൽ തിരിച്ച് ബസ്സിൽ കയറി. ഈ ബസ്സിൽ കയറിയപ്പോൾ എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തൊരു കാര്യം, ഈ ബസ്സിൽ ഇന്ന് ടിക്കറ്റ് എടുത്ത് വന്നവരിൽ എല്ലാവരും നല്ല ഹാപ്പിയാണ്. കാരണം ഇതൊരു ആദ്യത്തെ അനുഭവമാണ് ഡബിൾ ഡെക്കർ കാഴ്ചകൾ ഇങ്ങനെ കാണുക എന്നുള്ള ത്രീ സിക്സ്റ്റി ഡിഗ്രി വ്യൂവിൽ രണ്ട് സൈഡിലും വ്യൂസ് നമുക്ക് ഒരുപോലെ ഇരുന്ന് കണ്ട് ആസ്വദിക്കാനായിട്ട് കഴിയും. പിന്നെ അതുപോലെ ഓരോ സ്ഥലങ്ങളിലും നിർത്തി നിർത്തി ഇങ്ങനെ പോകുന്നത് കൊണ്ട് തന്നെ നമുക്ക് ശരിക്കും എൻജോയ് ചെയ്യാൻ പറ്റുന്നുണ്ട്. അത് നമുക്ക് ഈ ഇപ്പോൾ നമ്മുടെ ബാക്ക് സൈഡിൽ ഇരിക്കുന്നവരുടെ മുഖത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ തന്നെ നമുക്ക് മനസ്സിലാവും അവർ എത്രമാത്രം ഹാപ്പിയാണെന്നുള്ള കാര്യം. കാരണം എല്ലാവരും നല്ല ഹാപ്പിയാണ്. ഞാനും ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഹാപ്പിയാണ്. നല്ലൊരു സർവീസായിരുന്നു ഈ K S R T C. ഇനി നമ്മൾ ടിക്കറ്റ് ബുക്ക് ചെയ്യണ കാര്യം ഞാൻ ആദ്യം പറഞ്ഞിരുന്നു. ഇത് ഓൺലൈൻ സൈറ്റായ K S R T C Swift എന്ന ആപ്പിലൂടെയോ അല്ലെങ്കിൽ K S R T C Swift dot com എന്ന ഓൺലൈൻ സൈറ്റിലൂടെയും ടിക്കറ്റ് നമുക്ക് ബുക്ക് ചെയ്യാം. സൈറ്റ് ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ ബുക്ക് ബസ് ടിക്കറ്റ് എന്ന് കാണാൻ പറ്റും. അതിന് താഴെ വൺ വേയിൽ ക്ലിക്ക് ചെയ്യുക. ട്രാവലിംഗ് ഫ്രം ക്ലിക്ക് ചെയ്യുക. അവിടെ മൂന്നാർ എന്ന് ടൈപ്പ് ചെയ്യണം. അപ്പോൾ Munnar royal view double decker എന്ന് വരും. അത് സെലക്ട് ചെയ്യുക. നെക്സ്റ്റ് ഗോയിങ് ടുവിൽ ക്ലിക്ക് ചെയ്ത് സൈറ്റ് എന്ന് ടൈപ്പ് ചെയ്യുക. അപ്പോൾ സൈറ്റ് സീയിങ് എന്ന് കാണാൻ പറ്റും. അതിൽ ക്ലിക്ക് ചെയ്യുക. പിന്നെ നിങ്ങൾ പോകാൻ ഉദ്ദേശിക്കുന്ന ഡേറ്റ് സെലക്ട് ചെയ്തതിന് ശേഷം സെർച്ച് ബസ് എന്ന് പറയുന്നതിൽ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അവിടെ നമ്മൾ നേരെ പോകുന്നത് മൂന്ന് ടൈമിങ്സ് നമുക്ക് കാണാനായിട്ട് കഴിയും. ആ മൂന്ന് ടൈമിങ്സിൽ ഏത് ടൈമാണ് നിങ്ങൾക്ക് ആപ്റ്റ് ആയിട്ടുള്ളത് അത് സെലക്ട് ചെയ്യുക. അപ്പോൾ ലോവർ സീറ്റർ എന്നും അപ്പർ സീറ്റർ എന്നും കാണാനായിട്ട് പറ്റും. ലോവർ ഇരുന്നൂറും അപ്പർ നാനൂറുമാണ് ടിക്കറ്റ് ചാർജസ്. ലോവറിൽ പന്ത്രണ്ട് സീറ്റും അപ്പറിൽ മുപ്പത്തെട്ട് സീറ്റുമാണ് ഒരുക്കിയിരിക്കുന്നത്. അതിൽ ബുക്കഡ് ആയിട്ടുള്ള സീറ്റുകളാണ് എങ്കിൽ സോൾഡ് എന്ന ഗ്രേ കളറിൽ കാണാനായിട്ട് പറ്റും. ബാക്കിയുള്ള ടിക്കറ്റിൽ ഏതാണ് നിങ്ങൾക്ക് ഏത് സീറ്റാണ് വേണ്ടതെന്ന് വെച്ചാൽ അത് സെലക്ട് ചെയ്യുക. അതിനുശേഷം നെക്സ്റ്റ് കൊടുക്കുക. അപ്പോൾ പിക്കപ്പ് ലൊക്കേഷനും അതുപോലെ തന്നെ ഡ്രോപ്പ് ഓഫ് ലൊക്കേഷനും കാണിക്കും. അത് Munnar K S R T C എന്ന് കൊടുക്കുക. പിന്നെ പാസഞ്ചർ ഡീറ്റെയിൽസും കോൺടാക്ട് ഡീറ്റെയിൽസും കൊടുക്കുക. നെക്സ്റ്റ് പേയ്മെൻറ്റ്. പേയ്മെൻറ്റ് ചെയ്തതിന് ശേഷം ടിക്കറ്റ് നിങ്ങളുടെ ജിമെയിലിലേക്കും അതുപോലെ തന്നെ നിങ്ങളുടെ ഫോൺ നമ്പറിലേക്കും വരും. നല്ലൊരു അടിപൊളി എക്സ്പീരിയൻസ് തരുന്ന ഒരു ട്രാവലിംഗ് ആയിരുന്നു ഇത്. എല്ലാവരും പറഞ്ഞു അപ്പോൾ ഒരു ഫോട്ടോ എടുത്തിട്ട് പോകാമെന്ന്. അപ്പോൾ എല്ലാവരും ബസ്സിൻ്റെ ഫ്രണ്ടിൽ നിന്ന് വെച്ച് കണ്ടക്ടറും ഡ്രൈവറും ഉൾപ്പെടെ എല്ലാവരും ഫോട്ടോയും വീഡിയോസും എടുത്തതിന് ശേഷമാണ് ഇവിടുന്ന് നേരെ മൂന്നാർ ഡിപ്പോയിലേക്ക് പോയത്.
അതന്നെ, ആരുടെ നമ്പർ മേടിച്ചിട്ട് അങ്ങോട്ട് പാസ് ചെയ്താൽ മതി.
ഇത് ആനയിറങ്കൽ ഡാമിൻ്റെ ടോപ്പ് വ്യൂ വരെയാണ് ഇന്നത്തെ നമ്മുടെ ട്രാവലിംഗ് ഉള്ളത്. അപ്പോൾ ഇവിടെ നമ്മൾ വൈൻഡപ്പ് ചെയ്ത് വീട്ടിലേക്ക് പോവുകയാണ്. ഇന്നത്തെ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ like, share and subscribe. Bell icon enable ചെയ്യാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ എനേബിൾ ചെയ്ത് വെക്കുക. ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് വീഡിയോയുമായി വീണ്ടും കാണുന്നവരെ ശുഭദിനാശംസകൾ.